മലയാളികളുടെ ഭക്ഷണത്തിൽ അലർജി കൂട്ടുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. ഒന്ന് നമ്മൾ തൈര്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈര് നമ്മൾ ഫെർമെൻറ്റഡ് ചെയ്ത് ഉണ്ടാക്കി കഴിക്കുന്ന കാരണം കൊണ്ട് തന്നെ അത് നമ്മുടെ അലർജി സിംറ്റംസിനെ കൂട്ടും. രണ്ടാമത്തത് ഏഹ് അച്ചാറ്, അതുപോലെ വിനാഗിരിയിൽ ഇട്ട ഏഹ് ഉപ്പിലിട്ട മാങ്ങ, ഇതുപോലുള്ള ഭക്ഷണങ്ങൾ, ഈ വക ഭക്ഷണങ്ങളും നമ്മുടെ അലർജീനെ നല്ലപോലെ കൂട്ടും. മൂന്നാമത്തതായിട്ട് ഏഹ് ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കുന്ന ഭക്ഷണങ്ങളിൽ, അതായത് വറുത്തെടുത്ത ചിക്കൻ അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈഡ് ചെയ്തിട്ട് എടുക്കുന്ന ഭക്ഷണങ്ങളെല്ലാം അലർജി കൂട്ടും. നാലാമത്തത് ഉണക്കമീൻ അല്ലെങ്കിൽ ഉപ്പിലൊക്കെ ഇട്ട് ഉണക്കിയെടുത്ത മീനുകൾ. പിന്നെ ചില നമ്മൾ കടലിൽ നിന്ന് തന്നെ കിട്ടുന്ന ചില മത്സ്യങ്ങളുണ്ട്, നമ്മളതിനെ ഷെൽ ഫിഷുകൾ എന്ന് പറയും. ഇതൊക്കെ നമ്മുടെ അലർജി ഭയങ്കരമായിട്ട് കൂട്ടും. പിന്നെ നമ്മൾ പഴകിയ ഭക്ഷണം, അതായത് തലേ ദിവസം ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ അലർജി ഭയങ്കരമായിട്ട് കൂട്ടും. ഇത്രയും ഭക്ഷണങ്ങൾ മെയിനായിട്ട് നമ്മുടെ അലർജി, നമ്മുടെ മലയാളികളുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മുടെ അലർജി കൂട്ടുന്ന ഭക്ഷണങ്ങളാണ്.